മനസാക്ഷിയെ ഞെട്ടിക്കുന്ന വാർത്തകൾ കേട്ടിട്ടാണ് ഇന്ന് ഓരോ ദിവസവും കേരളം പുലരുന്നത് അല്ലെ? ഇപ്പൊ അത് ഏറ്റവും ഒടുവിൽ shahabaz എന്ന് പറയുന്ന 15 വയസ്സുകാരൻ പയ്യന്റെ മരണം. ഇപ്പൊ അതാണല്ലോ കേരളത്തിലെ ചർച്ചാ വിഷയം. സംഭവം അറിയാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല അല്ലെ? ആ രീതിയിൽ സംഭവം വൈറലായിട്ടുണ്ട്. സോ എന്താണ് ഇവിടെ ഷഹബാസിന് സംഭവിച്ചത്? ഷഹബാസിനെ മരണത്തിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ച കാരണങ്ങൾ എന്തൊക്കെയാണ്? നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. എല്ലാറ്റിന്റെയും തുടക്കം എന്ന് പറയുന്നത് thamarassery യിലെ ട്രിസ് എന്ന് പറയുന്ന ട്യൂഷൻ സെന്ററിൽ നടന്നൊരു ഫെയർവെൽ പാർട്ടിയാണ്. കുട്ടികൾക്ക് പരീക്ഷണ സമയമൊക്കെ ആയല്ലോ, അപ്പൊ കുട്ടികളൊന്ന് ചില്ല് ചെയ്യിപ്പിക്കുക എന്നുള്ള ലെവലിലാണ് അവിടെ അങ്ങനെ ഒരു പാർട്ടി സംഘടിപ്പിച്ചത്. എല്ലാ കൊല്ലവും നടന്നു വരുന്നൊരു പാർട്ടിയാണ് അവിടെ. എന്തായാലും ഈ ഫെയർവെൽ പാർട്ടിയിൽ കുട്ടികളുടെ പലവിധ പരിപാടികളുണ്ടാവും. പിന്നെ ഒരു ട്യൂഷൻ എന്ന് പറയുമ്പോൾ അറിയാലോ, പല സ്കൂളിലെയും കുട്ടികളുണ്ടാവും. പലപ്പോഴും അങ്ങനെ വരുന്ന സമയത്ത് ഒരേ സ്കൂളിലെ കുട്ടികൾ ഒരുമിച്ചായിരിക്കും അവിടെ പരിപാടികളിലും മറ്റും പങ്കെടുക്കുക. അങ്ങനെ ഇരിക്കുകയാണ് സമയം 6:30 എടുക്കുന്ന സമയം. അവിടെ MG സ്കൂളിലെ കുട്ടികൾ ഡാൻസ് അവതരിപ്പിക്കാൻ വേണ്ടി സ്റ്റേജിലേക്ക് കയറുകയാണ്. അങ്ങനെ കയറി ഡാൻസ് ഒക്കെ തുടങ്ങി കുറച്ചങ്ങോട്ടായപ്പോ പാട്ടങ്ങ് നിന്നുപോയി. എന്തോ പാട്ട് വെച്ച് ഫോണിലേക്ക് കോള് വന്നതോ മറ്റോ ആണ് സംഭവം. ഈ പാട്ട് നിന്നതോടെ ഡാൻസ് അലമ്പാകുന്നു. സ്വാഭാവികമായിട്ടും അവിടെ എന്താണ് സംഭവിക്കുക? കാണാൻ വന്ന എല്ലാവരും കൂകും അല്ലേ? അതേപോലെ തന്നെ ഇവിടെയും സംഭവിച്ചു. അവിടെ ഉണ്ടായിരുന്ന ആ ട്യൂഷനിൽ തന്നെ പഠിക്കുന്ന thamarassery ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ ഒന്ന് കൂടുതലായിട്ടൊന്ന് കൂക്കി. ഇത് ഈ ട്യൂഷനിൽ പഠിക്കുന്ന MG സ്കൂളിലെ കുട്ടികൾക്ക് തീരെ അങ്ങ് പിടിച്ചില്ല. ഇതെല്ലാം ഒരു സ്പോർട്സ് മാൻ സ്പിരിറ്റിൽ എടുക്കാവുന്ന സംഭവമേ ഉള്ളൂ. പിന്നെ പിള്ളേരുടെ പ്രായം എന്ന് പറയുന്നത് 15 വയസ്സാണ്. നല്ല ചോരത്തളപ്പ് ഉണ്ടാകും അല്ലേ? ആ ചോരത്തളപ്പ് MG സ്കൂളിലെ കുട്ടികൾ അങ്ങ് കാണിച്ചു. ഇവര് thamarassery ഹയർ സെക്കൻഡറിയിലെ കുട്ടികളോട് അങ്ങ് ചോദിക്കാൻ ചെന്നു, ഞങ്ങളുടെ സ്കൂളിലെ കുട്ടികൾ പരിപാടി അവതരിപ്പിക്കുമ്പോൾ കൂകാൻ നീ ആരടാ എന്നും ചോദിച്ചുകൊണ്ട്. thamarassery ഹയർ സെക്കൻഡറിയിലെ കുട്ടികൾ വെറുതെ ഇരുന്നില്ല. അവർ തിരിച്ചു നല്ലോണം അങ്ങോട്ട് പറയാൻ തുടങ്ങി. അവസാനം അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കേറ്റായി അടിയായി. അവസാനം അധ്യാപകർക്ക് ഇടപെട്ട് പിടിച്ചു മാറ്റേണ്ട അവസ്ഥ വന്നു എന്നുള്ളതാണ്. പക്ഷെ അവിടെ കൂടെ ഒന്നും അവസാനിച്ചില്ല. അധ്യാപകർ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചിട്ടും അവിടെ ഫലം കണ്ടില്ല. അവർ വീണ്ടും അടി ചെയ്യാൻ ആരംഭിച്ചു. അവസാനം അധ്യാപകർക്ക് മനസ്സിലായി ഇത് ഞങ്ങളുടെ കയ്യിൽ നിൽക്കുന്ന കാര്യമല്ല എന്ന്. അങ്ങനെ അധ്യാപകർ എന്താക്കി, എല്ലാവരോടും പിരിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടു. ഒരു വിഭാഗം കുട്ടികൾ അധ്യാപകർ തന്നെ അവരവരുടെ വീട്ടിൽ കൊണ്ടുപോയി ഡ്രോപ്പ് ചെയ്തു. അധ്യാപകർ കരുതി ഇതോടെ എല്ലാ കാര്യങ്ങളും അവസാനിച്ചെന്ന്. പക്ഷെ അവിടെ കൊണ്ടൊന്നും അവസാനിച്ചില്ലെന്ന് മാത്രമല്ല, എല്ലാറ്റിന്റെയും തുടക്കം മാത്രമായിരുന്നു ആ സംഭവം. എന്തായാലും ഇതോടെ ആ ട്യൂഷനിൽ പഠിക്കുന്ന രണ്ട് സ്കൂളിലെയും കുട്ടികൾക്കിടയിൽ പക ഉടലെടുക്കാൻ തുടങ്ങി. അങ്ങനെ അവരെന്താക്കി, എല്ലാരും കൂടി ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഗ്രൂപ്പൊക്കെ ഫോം ചെയ്തു. അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങനെ പക പോക്കാം എന്നുള്ള ഡിസ്കഷൻസ് ആരംഭിച്ചു. അങ്ങനെ അവര് പരസ്പരം പോർവിളികളായി, വെല്ലുവിളികളായി. അങ്ങനെ അവര് പോർ വിളിക്കുകയാണ്, വ്യാഴാഴ്ച വൈകുന്നേരം 5:30 ട്യൂഷൻ സെന്ററിന്റെ പരിസരത്ത് വെച്ച് കണ്ടുമുട്ടാമെന്ന്, അവിടെ വെച്ച് ബാക്കി കാര്യങ്ങൾ ശരിയാക്കാമെന്ന്. അങ്ങനെ ഇവര് വ്യാഴാഴ്ച വൈകുന്നേരം 5:30 ട്യൂഷൻ സെന്ററിനടുത്തുള്ള ഒരു ഷോപ്പിംഗ് കോംപ്ലക്സിന് മുന്നിൽ വെച്ച് എല്ലാവരും കൂടി കണ്ടുമുട്ടുന്നു. ഇതുവരെ shahabaz പിക്ചറിലേ ഇല്ലായിരുന്നു. shahabaz ആ ട്യൂഷനിൽ പഠിക്കുന്ന കുട്ടിയേ അല്ലായിരുന്നു. പിന്നെ എങ്ങനെ shahabaz പിക്ചറിൽ വന്നു എന്നുള്ളതാണ് അല്ലെ? ഇതിലൊരു കുട്ടി ഇതേമാതിരി അടി ഉണ്ടാക്കാൻ പോകുന്നതിനെടുക്ക് ഷഹബാസിനൊന്ന് പിടിച്ച് വണ്ടി കയറ്റി കൊണ്ടുപോയതാണ് സംഭവം. നീ വാ, ഒരു അടി ഉണ്ട് ഞങ്ങളുടെ കൂടെ വാന്നും പറഞ്ഞുകൊണ്ട് shahabaz ആണെങ്കിൽ ആ ആവേശത്തിൽ അവന്റെ കൂടെ പോവുകയും ചെയ്തു. എന്തായാലും അവനോടൊപ്പം ഷോപ്പിംഗ് കോംപ്ലക്സിലെത്തിയ shahabaz കാണുന്നത് അവന്റെ സ്കൂളിലെ കുട്ടികളും വേറെ സ്കൂളിലെ കുട്ടികളും തമ്മിൽ പരസ്പരം പോർ വിളിക്കുന്നതാണ്. എന്തായാലും shahabaz അതിനോടൊപ്പം ചേർന്നു. അങ്ങനെ അവർ തമ്മിൽ ആ ഷോപ്പിംഗ് കോംപ്ലക്സിൽ വെച്ച് അടിയായി ബഹളമായി. സ്വാഭാവികമായിട്ട് അവിടെ എന്താ സംഭവിക്കുക? ആ ഷോപ്പിംഗ് കോംപ്ലക്സിൽ ബിസിനസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടാകും അല്ലേ? അവരെല്ലാവരും കൂടി ഇടപെട്ട് ഈ കുട്ടികളെ പുറത്താക്കുകയാണ്. എന്തായാലും ഷോപ്പിംഗ് കോംപ്ലക്സിൽ നിന്ന് പുറത്താക്കിയതോടെ ഇവർ തമ്മിൽ റോട്ടിൽ വെച്ച് അടിപിടിയായി. ഇവിടെ thamarassery ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും വെറും 5 കുട്ടികളും MG സ്കൂളിൽ നിന്നും 10-20 കുട്ടികളുമാണ് മൊത്തത്തിൽ ഉണ്ടായിരുന്നത്. സ്വാഭാവികമായിട്ടും അവിടെ അപ്പർ ഹാൻഡ് MG സ്കൂളിലെ കുട്ടികൾക്കായിരിക്കും അല്ലേ? അങ്ങനെ സ്വാഭാവികമായിട്ടും തന്റെ കൂട്ടർ സമ്മർദ്ദത്തിലാകുന്നു എന്ന് കണ്ട thamarassery ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒരു ചെക്കൻ എന്താക്കി, അവന്റെ കയ്യിൽ ഈ മാർഷൽ ആർട്സിലൊക്കെ ഉള്ള നെഞ്ചൊക്കെ കരുതിയിരുന്നു. അവൻ അതെടുത്ത് പ്രയോഗിക്കാൻ തുടങ്ങി. അവനത് പ്രയോഗിക്കുന്ന സമയത്ത് അവന്റെ മുന്നിലുണ്ടായിരുന്നത് shahabaz ആയിരുന്നു. ഇവൻ അതെടുത്ത് വീശിയതും നേരെ കൊണ്ടത് ഷഹബാസിനെ തലക്കാണ്. 2 വട്ടം ഷഹബാസിനെ തലക്ക് അവനതെടുത്ത് അടിച്ചു എന്നുള്ളതാണ്. ഈ അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ഒരു സാധനം തന്നെയാണ് ഈ നെഞ്ചക്ക് എന്ന് പറയുന്നത്. എന്തായാലും അടി കൊണ്ടതോടെ shahabaz കിളി പോയൊരു അവസ്ഥയിൽ കുറച്ചു നേരം നിന്നു. കുറച്ചു നേരത്തേക്ക് അവനെ ഒരു അൺകോൺഷ്യസ് ആയിട്ടുള്ള ഒരു അവസ്ഥയായിരുന്നു shahabaz. പക്ഷെ അവന്റെ ചുറ്റുമുള്ള കുട്ടികളൊന്നും ഇത് അറിയുന്നില്ല. അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞ് ഇവര് തമ്മിലുള്ള അടിയൊക്കെ അവസാനിച്ചു, എല്ലാവരും പിരിഞ്ഞു. ഷഹബാസിനെ കൊണ്ടുവന്നവൻ തന്നെ ഷഹബാസിനെ പിന്നിൽ സ്കൂട്ടറിൽ കയറ്റി തിരിച്ചു പോവുകയായിരുന്നു. അങ്ങനെ പോകുന്നതിനിടയ്ക്ക് shahabaz എന്താക്കി, നല്ലോണം ഛർദ്ദിച്ച്. അതോടെ സ്കൂട്ടറിലുണ്ടായിരുന്ന ഷഹബാസിന്റെ കൂട്ടുകാരൻ ഭയങ്കരമായിട്ട് പാനിക് ആവുകയാണ്. അങ്ങനെ അവൻ നേരെ ഷഹബാസിനെ വീട്ടിലേക്ക് കൊണ്ടാ ചെന്നാക്കുന്നതിന് പകരം അവന്റെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. എന്നിട്ട് അവിടെ കുറച്ചു നേരം ഇരുത്തിയതിനു ശേഷം നേരെ ഷഹബാസിനെ വീട്ടിൽ കൊണ്ടു ചെന്നാക്കി. shahabaz വീട്ടിലെത്തി ഉള്ളിൽ കയറി ഇരുന്നതും അവൻ അങ്ങോട്ട് കൊഴിഞ്ഞു വീഴുകയാണ്. അവൻ ഓർമ്മ നഷ്ടപ്പെടുകയാണ്. ഇതോടെ ഷഹബാസിനെ വീട്ടുകാർ നേരെ സമ്മർദ്ദത്തിലായി. ഷഹബാസിന് ഉപ്പ സുഹൃത്തിനെ വിളിച്ച് കാര്യങ്ങൾ തിരക്കി. അപ്പോഴാണ് ഷഹബാസിന്റെ സുഹൃത്ത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന് ഉപ്പയോട് കാര്യം പറയുന്നത്. പിന്നെ വീട്ടുകാരൊന്നും നോക്കിയില്ല, ഷഹബാസിനെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പാഞ്ഞു. ആദ്യം ഇവർ പോയത് thamarassery താലൂക്ക് ഹോസ്പിറ്റലിലേക്കായിരുന്നു. അവിടെ നിന്ന് ഷഹബാസിനെ ചെക്ക് ചെയ്ത ഡോക്ടർ സംഭവം ഗുരുതരമാണ്, ഉടനെ Kozhikode മെഡിക്കൽ ഹോസ്പിറ്റലിലേക്ക് മാറ്റണമെന്ന് ആവശ്യപ്പെടുന്നു. അങ്ങനെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം Kozhikode മെഡിക്കൽ കോളേജിലേക്ക് ഷഹബാസിനെ മാറ്റുന്നു. അവിടുത്തെ ഡോക്ടർമാർ ഷഹബാസിനെ പരിശോധിക്കുന്നു. അപ്പോഴേക്കും ഷഹബാസിന് 60% തലച്ചോറിന് ചതമേറ്റിട്ടുണ്ടായിരുന്നു. കാര്യങ്ങൾ ഏകദേശം കയ്യിൽ നിന്നും പോയിട്ടുണ്ട് എന്നർത്ഥം. ശസ്ത്രക്രിയ പോലും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലായിരുന്നു അപ്പൊ shahabaz. ഡോക്ടർമാർ വേണ്ട രീതിയിലൊക്കെ ട്രൈ ചെയ്തു, പക്ഷെ അതുകൊണ്ടൊന്നും കാര്യം ഉണ്ടായില്ല. അങ്ങനെ ഏകദേശം വെള്ളിയാഴ്ച രാത്രി ഒരു 12:30 ഷഹബാസിന്റെ മരണം സ്ഥിരീകരിക്കുന്നു. ഇത്രയുമാണ് നടന്നിട്ടുള്ള സംഭവങ്ങൾ എന്ന് പറയുന്നത്. എന്തായാലും shahabaz ഹോസ്പിറ്റലായെന്ന് കണ്ടതോടെ ഷഹബാസിനെ നെഞ്ചക്ക് വെച്ച് തല്ലിയവൻ ഷഹബാസിന് ഒരു വോയിസ് അയച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആ വോയിസ് ഒന്ന് ഇവിടെ പ്രേരിപ്പിക്കാം.
shahabaz എങ്കിന്താന്ന് പറയടാ, ഫുള്ള് അലമ്പായിക്കുന്ന കേട്ട്. എന്റെ സീന്റേതാ ഈ ഇങ്ങനെ ചൊറ ഒഴിവാക്കി കൊണ്ടാ. ഇനി ഇങ്ങനാണ് ഞാൻ വിചാരിച്ചില്ല, ഇങ്ങനെ ഒഴിവായിക്കൊണ്ടോ? എന്താ എനിക്കെന്താ പ്രശ്നമുണ്ടോ? ആ shahabaz എങ്കിന്താന്ന് പറയടാ, ഫുള്ള് അലമ്പായിക്കുന്ന കേട്ട്. എന്റെ സീന്റേതാ ഈ ഇങ്ങനെ ചൊറ ഒഴിവാക്കി കൊണ്ടാ. ഇനി ഇങ്ങനാണ് ഞാൻ വിചാരിച്ചില്ല, ഇങ്ങനെ ഒഴിവായിക്കൊണ്ടോ? എന്താ എനിക്കെന്താ പ്രശ്നമുണ്ടോ? ഹലോ ഷഹബാസേ, എന്തേലുണ്ടേ പൊരുത്തപ്പെട്ടാട്ടോ. ഞാൻ എന്നോട് കുറേ പറഞ്ഞല്ലേ മോനെ, ഞങ്ങൾ ചൊറക്ക് നിൽക്കില്ല നിൽക്കില്ല നിൽക്കില്ല. ഇനി പിന്നെയും പിന്നെയും ഇനി ഞങ്ങൾ എന്നിട്ടും എന്നോട് ചൊറക്ക് നിന്നില്ലല്ലോ. ഇനി ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഞങ്ങൾ എന്നോട് എന്തേലും പറഞ്ഞോ? ഇല്ലല്ലോ. ഈ മുകളിൽ അയച്ച മെസ്സേജ് ഞാൻ എന്നോട് നല്ലോണല്ലേ പറഞ്ഞേ. പിന്നെ എന്നോട് ഞങ്ങൾ ചൊറ ഒഴിവാക്കാനായിട്ട് നിൽക്കുക, ഒഴിവാക്കി ഒഴിവാക്കി പോകുമ്പോൾ ഇനി പിന്നെയും പിന്നെയും വന്നതാ. പിന്നെ അന്നേത്തെ പ്രശ്നം ഞങ്ങളാരും മനസ്സ് പോലും വിചാരിച്ചില്ല. ഒരിക്കലും ഞങ്ങൾ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും പ്രതീക്ഷിച്ചില്ല. ഞങ്ങൾ ട്യൂഷനും കഴിഞ്ഞ് വരികയാണ്. ഇപ്പം നിങ്ങൾ MJക്കാർ MJയുള്ള ഏതോ ചെക്കന്മാർ ഞങ്ങളെ വിളിച്ച് വിളിച്ച് പിന്നെ എല്ലാം കൂടി വിളിയായി എല്ലാവരും കൂടി ആട്ട് എത്തിയതാ. അതിൻ്റെ ഇടയിൽ കൂടെ ഇനിയാണ് എന്നോട് മാത്രമായിട്ട് പെരുഞ്ചല്. ഞാൻ എന്തേതാ പിന്നെ ചെയ്യണ്ടേ ഇനി പറഞ്ഞോണ്ടാ. പിന്നെ കൂട്ടതല്ലായി ഇങ്ങനെ കണ്ടല്ലേ വെക്ക. എന്തേലും ഉണ്ടേ പൊരുത്തപ്പെട്ടിട്ടോ, പക്ഷെ പൊരുത്തപ്പെട്ട് കൊണ്ട്.
ഓക്കെ, ഈ പയ്യൻ മാപ്പൊക്കെ അപേക്ഷിക്കുന്നുണ്ട് അല്ലേ? പക്ഷെ എന്ത് കാര്യം, ഇത് കേൾക്കാൻ shahabaz വേണ്ടേ? പിന്നെ അതിന്റെ ഇടയിൽ കൂടി ഈ പയ്യൻ സ്വയം ന്യായീകരിക്കാൻ ശ്രമിക്കുന്നുമുണ്ട് അല്ലേ? നീ എന്നോട് വല്ലാണ്ട് ഡയലോഗ് അടിച്ചിട്ടല്ലേ ഞാൻ നിന്നെ നെഞ്ചൊക്കെ എടുത്ത് അടിച്ചത്, അതിനൊക്കെ ആവശ്യമുണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ. ഇനിയിപ്പോ ഇതൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യം, സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചില്ലേ? ഈ പയ്യനെ കൊല്ലണമെന്ന ഇന്റൻഷനോട് കൂടി നെഞ്ചൊക്കെ എടുത്ത് വീശിയതായിരിക്കില്ല സംഭവം. അപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇവന്റെ ഒരു സെൽഫ് ഡിഫൻസ് എന്നുള്ള രീതിയിൽ വീശിയതായിരിക്കും. അവസാനം എല്ലാം കഴിഞ്ഞിട്ടായിരിക്കും ഇവൻ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടാവുക കാര്യങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. എന്തായാലും ഇവിടെ ഇപ്പൊ ഇനി മാപ്പ് തരേണ്ടത് shahabaz അല്ല, ഷഹബാസിന്റെ വീട്ടുകാരാണ്. എനിക്ക് തോന്നുന്നില്ല ഷഹബാസിന്റെ വീട്ടുകാർ ഈ പയ്യന് മാപ്പ് കൊടുക്കുമെന്നുള്ളത്. കാരണം ഇവന്റെ ഈ അക്രമം കാരണം അവർക്ക് നഷ്ടപ്പെട്ടതൊരു മകനെയാണ്. ഇനിയിപ്പോ അഥവാ ഷഹബാസിന്റെ മാതാപിതാക്കൾ ആ പയ്യന്റെ ഭാവി മനസ്സിൽ കണ്ട് പുറത്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അവരുടെ നല്ല മനസ്സാണെന്ന് ഞാൻ പറയുന്നുള്ളൂ. എന്തായാലും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോഴേക്കും ഈ ടൂൾസ് കയ്യിൽ കരുതി പോകുന്ന ആളുകൾക്കൊക്കെ ഇതൊരു പാടാകട്ടെ. ഈ ടൂൾസ് കൈ കരുതുന്ന എല്ലാവരും ഒരു സെൽഫ് ഡിഫൻസിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ കരുതുന്നത്. പക്ഷെ എന്തെങ്കിലും സമ്മർദ്ദത്തിലാകുന്ന സമയത്ത് ഇവരിതെടുത്ത് അങ്ങ് പ്രയോഗിക്കും. സ്വാഭാവികമായിട്ടും അപ്പുറത്തുള്ള ആൾക്ക് അത് കാരണം നല്ല പരിക്കേൽക്കുകയും ചിലപ്പോൾ മരണം വരെ സംഭവിക്കുകയും ചെയ്യും. അവസാനം എല്ലാം സംഭവിച്ചിട്ടായിരിക്കും ഇവർക്ക് തിരിച്ചറിവ് വരിക, ഇതൊന്നും കയ്യിൽ കരുതാൻ പാടില്ലായിരുന്നു എന്ന്. എന്തായാലും സംഭവം കേസായിട്ടുണ്ട്. ഇനിയിപ്പോ ഷഹബാസിനെ വീട്ടുകാർ ഇവിടെ കേസ് കൊടുത്തിട്ടില്ലെങ്കിലും പോലീസുകാർ ഇവിടെ സ്വമേധയാ കേസെടുക്കാനുള്ള വകുപ്പുണ്ട്. കാരണം പോക്സോ കേസാണ്, കൊലപാതക കുറ്റാണ്. എന്തായാലും തല്ലുണ്ടാക്കാൻ പോയ thamarassery ഹയർ സെക്കൻഡറി സ്കൂളിലെ 5 കുട്ടികൾക്കെതിരെയും ഒരേപോലെ കേസെടുത്തിട്ടുണ്ട്. വധശ്രമത്തിനാണ് കേസെടുത്തിട്ടുള്ളത്. ഞാൻ ആലോചിക്കണതല്ല, ഈ പയ്യന്മാർക്ക് രണ്ടാഴ്ച കഴിഞ്ഞ എക്സാം ആണ്. എന്തായാലും ഇനിയിപ്പോ അവർക്ക് എക്സാം എഴുതാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ഇവരുടെ ഒരു കൊല്ലം അങ്ങ് പോയി കിട്ടി. എന്തായാലും മിക്കവാറും ഇവരെ വല്ല ജുവനൈൽ ഹോമിലേക്ക് മറ്റു മാറ്റാനാണ് സാധ്യത. എന്തായാലും ഈ ചെറിയ പ്രായത്തിൽ അവിടേക്കൊക്കെ പോകേണ്ടി വരിക എന്ന് പറയുന്നത് ഈ കുട്ടികളുടെ മെന്റാലിറ്റി നല്ല രീതിയിൽ ബാധിക്കും. എന്തായാലും സംഭവം കേസായതോടെ വീണ്ടും ഇവർ ഇൻസ്റ്റാഗ്രാമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ചകൾ ആരംഭിച്ചു കേട്ടോ. അതിൽ ചില വോയിസുകളും പുറത്തു വന്നിട്ടുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കേട്ടോക്കാം.
പിന്നെ ഫഹദേ, ഞാനൊരു കാര്യം പറഞ്ഞു, ഷാബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞോ അവനെ കണ്ണൊന്ന് പോയോ കിട്ടോ. ഇനി കണ്ണൊന്നും ഇല്ലോ.
എന്താല്ലേ എന്തോ ഒരു അച്ചീവ്മെന്റ് പോലെയൊക്കെയാണ് ചെക്കൻ പറയുന്നത്. ഞാൻ പറഞ്ഞില്ലേ കൊല്ലുന്ന് പറഞ്ഞ കൊന്നിരിക്കും. ഇപ്പൊ പോയി നോക്കുന്നു, സിനിമാ സ്റ്റൈല് ഡയലോഗ് അടിക്കല്ലേ. ഇനിയിപ്പോ എന്തായാലും ജയിലിൽ പോയിരുന്ന ഡയലോഗ് അടിക്കുക, അത്ര പറയാനുള്ളൂ. ഇതിപ്പോ നേരത്തെ ആ മാപ്പ് പറഞ്ഞവൻ തന്നെയാണ് ഈ ഡയലോഗ് അടിച്ചത്, അറിയില്ല കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഇവന് മാപ്പിനും കോപ്പിനൊന്നും ഒരു വില ഇല്ലാന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. ഇപ്പുറത്ത് പോയിരുന്ന മാപ്പ് പറഞ്ഞിട്ട് അപ്പുറത്ത് വന്നിരുന്നിട്ട് മാസ് ഡയലോഗ് അടിക്കുക. എന്താ ഞാനിതിനൊക്കെ പറയാം. എന്തായാലും ബാക്കി പറഞ്ഞോട്ടെ.
കൂട്ടത്തിൽ മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നുമില്ല. അത് കേസെടുക്കുമല്ലോ പോലീസ്.
കാരണം ഓരെ ഇങ്ങോട്ട് വന്നത്. അവിടെ കേസ് ഉണ്ടാവില്ല, കേസ് തള്ളിപ്പോകും. കാരണം ഓരെ ഇങ്ങോട്ട് വന്നത്. പിന്നെ അതിന് ഇവരൊന്നും ഇല്ല വെച്ചത്, നാഫീനല്ലേ വെച്ചത്. 2 ദിവസം കഴിയട്ടെ, അത് മാത്രമല്ല.
പറഞ്ഞേ കേട്ടില്ല, എന്തോ വലിയ വക്കീലിനെ പോലൊക്കെ ഇരുന്നാണ് പറയുന്നത്. നമ്മൾ കൂട്ടായിട്ട് തല്ലിയതല്ലേ, അതുകൊണ്ട് കേസ് വരില്ല, അവരിങ്ങോട്ട് വന്ന് തല്ലിയതല്ലേ, അതുകൊണ്ട് കേസ് വരില്ല എന്നൊക്കെ. ഇതൊക്കെ ഇവർ എവിടുന്നാണോ പഠിച്ചെടുത്തത്? എന്തായാലും സമാധാനമല്ലോ, കേസും വന്ന് എല്ലാം അകത്തുമായി. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
എത്താ മോനെ എല്ലാം കഴിഞ്ഞില്ലേ.
പിന്നെ എനിക്ക് ഷഹബാസിനെ പറഞ്ഞില്ലേ, shahabaz എനിക്ക് താങ്ങുന്നല്ല നീ പറയണ്ടി, എനക്കൊന്നും ഇല്ലാന്ന് പറയണ്ടി. ഇവൻ എന്തേ തടവന് തല്ലോന്ന് അറിയൂലേ? ഞാൻ മര്യാദയ്ക്ക് തച്ചിട്ടെന്നല്ലോ ഞാൻ അങ്ങനെ പിടിച്ച് 4 കുത്തായിട്ട് എടുത്ത് കണ്ണിന് തന്നെ. ഇത് മാത്രമാണ് ചെയ്തില്ല. അതിൽ തന്നെ ഓനൊന്നായി ഇല്ലാണ്ടായി പോയി. ഫസ്റ്റത്തെ 2 കുത്തലിൽ തന്നെ ഓനൊന്നായിട്ട് അരിഞ്ഞു വയ്ക്കില്ലാണ്ട് ഒന്ന് വാണെന്ന് വെച്ചപ്പോ തല്ലിനോ ചത്തു പോയി. എന്തേ തടവൻ ഒന്നും.
എന്തായാലും ചത്തല്ലോ, സമാധാനമായില്ലേ. നീ വേണമെന്ന് വെക്കാണ്ട് തല്ലിയിട്ടും അവനെ ചത്ത്, അത് വേറെ കാര്യം. ബാക്കി പറഞ്ഞാട്ടെ.
ഞങ്ങളൊരു 5 ആള്, ഓല് പരന്നറമ്പ് സ്കൂള് മറ്റേ MJക്കാര് എല്ലാവരും ഒരു 50 ആൾക്കാർ, 30 40 50 ഇല്ല 30 40 ആൾക്കാർ. ഞങ്ങളൊരു 5 ആള്. എന്തേത് കിട്ട.
അതാണ് ആളെണ്ണം കുറഞ്ഞപ്പോ ആശാനും ടൂൾസ് എടുത്ത് പ്രയോഗിച്ചതാണ്. ഇപ്പൊ എന്ത് സംഭവിച്ചു? ഒരുത്തന് ജീവൻ അങ്ങ് പോയി കിട്ടും. എന്തായാലും കൊള്ളാം ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോരോ രീതികളെ. അധികം ഞാനൊന്നും പറയുന്നില്ല. എന്തായാലും ഷഹബാസിന്റെ വീട്ടുകാർക്ക് ഇതെല്ലാം സഹിക്കാനും ക്ഷമിക്കാനുമുള്ള ക്ഷമ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.